ഇവിടെ കാണുന്ന ടേബിളിലെ സംഖ്യകൾ മാത്രം ഹൈഡ് ചെയ്യാനായിട്ട്, അതായത് ടെക്സ്റ്റ് ഒഴിച്ച് നമ്പേഴ്സ് മാത്രം ഹൈഡ് ചെയ്യാനായിട്ട് ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. സെലക്ഷനിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഫോർമാറ്റ് സെൽസ്, കസ്റ്റം. ഈ ഇൻപുട്ട് ബോക്സിൽ ഇനി പറയുന്ന കോഡ് ടൈപ്പ് ചെയ്യുക: semicolon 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 at. Okay എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിലെ സംഖ്യകൾ ഹൈഡ് ചെയ്യപ്പെട്ടാൽ കാണാം. അതേസമയം സംഖ്യകൾ ഉണ്ടായിരുന്ന സെല്ലുകൾ സെലക്ട് ചെയ്ത് ഫോർമുല ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ ആ സംഖ്യകൾ കാണാൻ സാധിക്കും. ഇനി ടെക്സ്റ്റ് മാത്രമായിട്ട് ഹൈഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഈ ടേബിളിലെ ടെക്സ്റ്റ് മാത്രം ഹൈഡ് ചെയ്യാനായിട്ട് ടേബിൾ സെലക്ട് ചെയ്യുന്നു, right click, format cells, custom, zero semicolon zero semicolon zero semicolon. Okay. നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിലെ ടെക്സ്റ്റ് മാത്രം ഹൈഡ് ചെയ്യപ്പെട്ടു. ഇനി ടെക്സ്റ്റ് നമ്പറും ഹൈഡ് ചെയ്യണമെങ്കിൽ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, right click, format cells, custom, semicolon മൂന്ന് തവണ ടൈപ്പ് ചെയ്യുക, ഓക്കെ. ഇനി ഹൈഡ് ചെയ്ത ഡേറ്റ ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ജനറൽ ഫോർമാറ്റ് അപ്ലൈ ചെയ്യുക.